ഫ്രാൻസിസ് മാർപ്പാപ്പ റോമിലേക്ക് കൊണ്ടുവന്ന സിറിയൻ മുസ്ലിം അഭയാർത്ഥി കുടുംബം പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആഭ്യന്തര യുദ്ധത്തിന്റെ മൂർധന്യത്തിൽ ഡമാസ്കസിൽ നിന്ന് പലായനം ചെയ്തതാണ് ഈ കുടുംബം. ഏകദേശം ഒരു പതിറ്റാണ്ട് മുമ്പ് ഗ്രീക്ക് ദ്വീപായ ലെസ്ബോസിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് ഈ കുടുംബത്തെയും മറ്റ് രണ്ട് മുസ്ലിം കുടുംബങ്ങളെയും ഇറ്റലിയിലേക്ക് തിരികെ കൊണ്ടുവന്നത് പാപ്പയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ദൈവത്തിൽ നിന്നുള്ള സമ്മാനമാണെന്നും നമ്മെ രക്ഷിക്കാൻ ദൈവം അയച്ചതാണ് അദ്ദേഹത്തെയെന്നും കുടുംബം പറഞ്ഞു. ഞങ്ങൾ എല്ലാ ദിവസവും പാപ്പയുടെ ആരോഗ്യനിലയെപ്പറ്റി അന്വേഷിക്കാറുണ്ട് എന്നും റംസാൻ നോമ്പ് ദിനങ്ങളിൽ രാവും പകലും അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്നും കുടുംബം കൂട്ടിച്ചേർത്തു. കൂടാതെ സഭയുടെ പിതാവ് എളിമയുള്ള മനുഷ്യനായിരുന്നു എന്നത് തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യമാണെന്ന് അമ്മ നൂർ മാധ്യമങ്ങളോട് പറഞ്ഞു. അഭയാർത്ഥി കുടുംബം പാപ്പയുടെ വിമാനത്തിൽ യാത്ര ചെയ്തത് ഫ്രാൻസിസ് പാപ്പയ്ക്ക് കുടിയേറ്റക്കാരോടുള്ള സ്നേഹത്തെ അടയാളപ്പെടുത്തുന്ന നിമിഷമായിരുന്നു.